എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് എ ബി സി ജ്യൂസാണ്. പഞ്ചസാര, ഉപ്പ് എന്നിവ ചേർക്കാതെ പഴങ്ങളുടെ അതേ രുചിയിലുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള ജ്യൂസാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിവ തൊലിയെല്ലാം കളഞ്ഞ് വളരെ നന്നായി കഴുകി ചെറുതായി മീഡിയം ലെവലിൽ മുറിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊരു ജാറിലേക്ക് മാറ്റി നന്നായിട്ട് അടിച്ചെടുക്കാം. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും ദഹനപ്രക്രിയ വളരെ എളുപ്പത്തിലാക്കാനും തുടങ്ങി ഒട്ടനവധി ശാരീരിക ഗുണങ്ങൾക്ക് ആരോഗ്യത്തിന് വളരെ ഉത്തമമായ ഒരു ജ്യൂസാണ് എ ബി സി ജ്യൂസ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാവർക്കും അവരവരുടെ വീടുകളിൽ തയ്യാറാക്കാനാകുന്ന വളരെ എളുപ്പമുള്ള ഒരു പാനീയം കൂടിയാണ് എ ബി സി ജ്യൂസ്. ജാറിൽ അരച്ചെടുത്ത നമ്മുടെ എ ബി സി ജ്യൂസ് ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഐസ് ഇട്ടോ ഐസ് ഇടാതെയോ യഥേഷ്ടം ഉപയോഗിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.